എല്ലാവർക്കും Kallarangatt vlogsിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുതിരയുടെ രൂപത്തിലുള്ള ശില്പം കെൽപ്പീസിനെ കുറിച്ചാണ്. Scotland ഇലെ വളരെ ആകർഷകവും ജനപ്രിയവുമായ ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസാണ് kelpies. സ്കോട്ടിഷ് പട്ടണങ്ങളായ ഫാൽക്കിർക്കിനും ഗ്രാഞ്ച്മൗത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജോഡി സ്റ്റീൽ കുതിരത്തലകളാണ് kelpies. സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്ലാഡിംഗുള്ള സ്ട്രക്ചറൽ സ്റ്റീലിൽ നിർമ്മിച്ച കെൽപ്പികൾക്ക് 30 മീറ്റർ ഉയരവും ഓരോന്നിനും 300 ടൺ ഭാരവുമുണ്ട്. ക്ലൈഡസ്ഡെയിൽ കുതിരകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് രൂപങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കെൽപ്പികളെ പ്രതിനിധീകരിക്കുന്ന ഈ ശില്പങ്ങൾ ശില്പിയായ ആൻഡി സ്കോട്ട് രൂപകൽപ്പന ചെയ്ത് 2013 ഒക്ടോബറിൽ പണി പൂർത്തീകരിച്ചു. 2014 ഏപ്രിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഏകദേശം 10 ലക്ഷം ആൾക്കാർ ആദ്യ വർഷം ഇവിടെ വിസിറ്റ് ചെയ്തു. M9 മോട്ടോർവേക്ക് സമീപമുള്ള കെൽപ്പികൾ ഫോർത്ത് കനാലിനും ക്ലൈഡ് കനാലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ കനാൽ സ്കാരോൺ നദിയുമായി ജോയിൻ ചെയ്യുന്നു. Scotland ഇന്റെ ക്യാപിറ്റലായ Edinburgh ഇൽ നിന്ന് ഏകദേശം 20 മൈലും Glasgow യിൽ നിന്ന് 40 മൈലും അകലെയാണ് കെൽപ്പികൾ സ്ഥിതി ചെയ്യുന്നത്. ശില്പങ്ങൾക്ക് ചുറ്റുമുള്ള സ്ഥലം the helix എന്നറിയപ്പെടുന്നു. ഈ കെൽപ്പികളെ കുറിച്ച് നിരവധി കഥകളുണ്ട്. അവയിൽ ചിലതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഫോളോ ചെയ്യുക. സ്കോട്ടിഷ് നാടോടി കഥകളിലെ ആകൃതി മാറ്റുന്ന ഒരു വാട്ടർ സ്പിരിറ്റാണ് കെൽപ്പി. പലപ്പോഴും ഇരകളെ ആകർഷിക്കാൻ കരയിൽ മനോഹരമായ കുതിരയായി പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അവരെ വെള്ളത്തിനടിയിലേക്ക് വലിച്ചിഴച്ച് മുക്കിക്കൊല്ലുകയും ചെയ്യുന്നു.
ഇവ ദ്രോഹ സ്വഭാവത്തിന് പേര് കേട്ടതാണെങ്കിലും ചില കഥകളിൽ കെൽപ്പികളെ നിയന്ത്രിക്കുന്നതിനും അവരുടെ കടിഞ്ഞാൻ പിടിച്ചതിന് ശേഷം ജോലിക്ക് ഉപയോഗിക്കുന്നതായും പറയപ്പെടുന്നു. രൂപമാറ്റം വരുത്താൻ കഴിവുള്ള കെൽപ്പികൾ ചിലപ്പോൾ മനുഷ്യരായും പ്രത്യക്ഷപ്പെടുന്നു. പ്രധാനമായും മനുഷ്യരെ മുക്കിക്കൊല്ലുക എന്നതാണ് ഇവയുടെ പ്രധാന ലക്ഷ്യം. അതിനാൽ കെൽപ്പികളെ ദുഷ്ടജീവികളായി കണക്കാക്കുന്നു. ചില സമയങ്ങളിൽ തികച്ചും ശാന്തരായ കുതിരകൾ ഒരു ജലാശയത്തിന് മുകളിലൂടെ ആളുകളെ സവാരി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഒരിക്കൽ അവയുടെ പുറകിൽ കയറിയാൽ കെൽപ്പി വെള്ളത്തിന്റെ ഏറ്റവും ആഴമേറിയ ഭാഗത്തേക്ക് കുതിച്ച് സവാരിക്കാരനെ വെള്ളത്തിലേക്ക് വലിച്ചിടും. ചില കഥകളിൽ കെൽപ്പി സവാരിക്കാരന്റെ പിറകിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതായും അവ രക്ഷപ്പെടുന്നത് തടയുന്നതായും വിവരിക്കുന്നു. ഇനിയും ധാരാളം കഥകളുണ്ട്. എല്ലാം പറഞ്ഞാൽ ഈ വീഡിയോ വളരെ ദൈർഘ്യമേറിയതായിരിക്കും. അതിനാൽ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.